അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, നദ്വത്തുൻ ഫി ദാരിൻ നദ്വ, ദാറുൻ നദ്വയിൽ വെച്ചുള്ള യോഗം, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കാന അഫ്രാദു മിനൽ മുസ്ലിമീന ഖദ് ഹാജറു ഇലൽ മദീന. മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ചില വ്യക്തികൾ മദീനയിലേക്ക് പലായനം നടത്തി. ഖബ്ല ബൈഅത്തിൽ അഖബ അൽ അഖീറ, അവസാനത്തെ അഖബ ഉടമ്പടിക്ക് മുമ്പായി മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ചില വ്യക്തികൾ മദീനയിലേക്ക് ഹിജറ പോയിട്ടുണ്ടായിരുന്നു. ഫക്കാന അവ്വലു മൻ ഹാജറ ഇലൈഹ അബാ സലമത്ത റളിയല്ലാഹു അൻഹു. മദീനയിലേക്ക് ആദ്യം ഹിജ്റ പോയ ആള് അബൂ സലമ റളിയല്ലാഹു അൻഹു ആയിരുന്നു. സുമ്മ ഹാജറ ആമിർ ബിനു റബിയത്ത റളിയല്ലാഹു അൻഹു ബി ഇമ്രാത്തിഹി ലൈല. പിന്നീട് ആമിർ ബിൻ റബിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഭാര്യ ലൈലയുമായി മദീനയിലേക്ക് ഹിജ്റ പോയി. സുമ്മ അബ്ദുല്ലാഹിബിനു ജഹ്ഷിൻ ബി അഖീഹി വ അഹ്ലിഹി. പിന്നീട് അബ്ദുല്ലാഹിബിന് ജഹ്ഷ് തൻ്റെ സഹോദരൻ്റെ കൂടെയും തൻ്റെ അഹ്ലുകാരോടൊപ്പവും മദീനയിലേക്ക് പലായനം നടത്തി. സുമ്മ തതാബ അൽ മുഹാജിറൂൻ. പിന്നീട് ഹിജ്റ പോകുന്നവർ തുടർന്നു കൊണ്ടിരുന്നു. ഫലം യംലി ബാദൽ അഖബത്തി സാനിയ ഇല്ലാ ഷഹ്റാൻ. രണ്ടാം അഖബക്ക് ശേഷം 2 മാസമല്ലാതെ കഴിഞ്ഞില്ല. വബിലാത്തു അശറ യൗമൻ ഇല്ലാ ഷഹ്റാനി വബിലാത്തു അശറ യൗമൻ. 2 മാസവും 10 ചില്ലാനം ദിവസങ്ങളുമല്ലാതെ രണ്ടാം അഖബക്ക് ശേഷം കഴിഞ്ഞില്ല. ഹത്താ ലഹിഖ ജുംഹൂറുൽ മുസ്ലിമീൻ. അപ്പോഴേക്ക് മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ഭൂരിഭാഗം ആളുകളും ചേർന്ന് കഴിഞ്ഞു. ബി ഇഖ്വാനിഹിം അൽ അൻസാരി അൽ ബിൽ മദീന. മദീനയിലുള്ള അൻസാറുകളായ അവരുടെ കൂട്ടുകാരോട് ചേർന്ന് കഴിഞ്ഞു. വഔശക്കത്തിൽ മദീനത്തു അൻ തകൂന മഖറൽ ഇസ്ലാം. അങ്ങനെ മദീന ഇസ്ലാമിൻ്റെ ആസ്ഥാനമാകാനടുത്തായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൻതിളാരിൽ ഇദ്നി മിൻ റബ്ബിഹി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ റബ്ബിൽ നിന്നുള്ള സമ്മതം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫഅൻസലല്ലാഹു തആല അലൈഹി, അപ്പോഴാണ് അള്ളാഹു തആല മുത്തുനബിയുടെ മേലിൽ അവതരിപ്പിക്കുന്നത്. അള്ളാഹു തആല അവതരിപ്പിച്ചു, വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വാഖ്രിജ്നി മുഖ്റജ സിദ്ഖ് വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ. വഖുൽ, നബിയെ അങ്ങ് പ്രഖ്യാപിക്കുക, റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖ്, സത്യസന്ധതയുടെ പ്രവേശിപ്പിക്കൽ നീ എന്നെ പ്രവേശിപ്പിക്കണമേ. വാഖ്രിജ്നി മുഖ്റജ സിദ്ഖ്, സത്യസന്ധതയുടെ പുറത്താക്കൽ എന്നെ നീ പുറത്താക്കുകയും ചെയ്യണമേ. ഇതിന് പല വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിലൊരു വ്യാഖ്യാനം സത്യസന്ധതയുടെ പ്രവേശിക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മദീനയിലേക്കുള്ള പ്രവേശിക്കലാണ്. സത്യസന്ധതയുടെ പുറപ്പെടിക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കയിൽ നിന്നുള്ള പുറപ്പെടിക്കലാണ്. വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ, പടച്ചവനെ നിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് സഹായകമാകുന്ന ഒരധികാരം നീ എനിക്ക് നിശ്ചയിക്കുകയും ചെയ്യണമേ എന്നർത്ഥം വരുന്ന ആയത്ത് അള്ളാഹു തആല അവതരിപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജറ പുറപ്പെടാൻ ഒരുങ്ങുകയുമുണ്ടായി. ഫത്തിനത്ത് ഖുറൈശുൻ ലിൽ ഖത്തർ, ഈ അപകടം ഖുറൈശികൾ മനസ്സിലാക്കി. വസാറു മിൻ ഖുറൂജിഹി അലാ ഹദർ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പുറപ്പെടൽ, തങ്ങൾ പുറപ്പെടുന്ന വിഷയത്തിൽ അവർ ജാഗ്രതയുള്ളവരായി, ശ്രദ്ധാലുക്കളായി. അങ്ങനെ ഫജ്തമഉ ഫീ ദാരിൻ നദ്വ, അവർ ദാറുൻ നദ്വയിൽ സമ്മേളിച്ചു. യതശാവറൂന ഫീ അംരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തിൽ ആലോചന നടത്താൻ വേണ്ടി. ഫഅസാറ ബഅ്ളുഹും, അപ്പോൾ അവരിൽ ചിലർ സൂചിപ്പിച്ചു, ബിഹബ്സിഹി ഹത്താ യമൂത, മരണം വരെ അദ്ദേഹത്തെ നമുക്ക് അറസ്റ്റ് ചെയ്യാം. വബഅ്ളുഹും ബിനഫീഹി മിൻ ബിലാദിഹിം, മറ്റു ചിലർ സൂചിപ്പിച്ചത് അദ്ദേഹത്തെ അവരുടെ നാട്ടിൽ നിന്നും നാട് കടത്താം.
എന്നായിരുന്നു. വബഅലുഹും ബി ഖത്ലിഹി, മറ്റു ചിലർ അദ്ദേഹത്തെ കൊന്നുകളയാമെന്നും സൂചിപ്പിച്ചു, അഭിപ്രായപ്പെട്ടു. വകാന സ്വാഹിബു ഹാദർ റഅി അബാ ജഹൽ, ഈ അഭിപ്രായത്തിൻ്റെ ഉടമ അബൂജഹലായിരുന്നു. അബൂജഹലാണ് കൊല്ലണമെന്ന് അഭിപ്രായപ്പെട്ടത്. ഖാല, അബൂജഹൽ പറഞ്ഞു, അറാ അന്നഖുദ മിൻ കുല്ലി ഖബീല, ഞാൻ അഭിപ്രായപ്പെടുകയാണ്, അന്നഖുദ മിൻ കുല്ലി ഖബീല, ഓരോ ഗോത്രത്തിൽ നിന്നും നമുക്കെടുക്കാം, നമുക്ക് സ്വീകരിക്കാം. ഫതൻ ഷാബൻ, ചെറുപ്പക്കാരനായ യുവാവിനെ, ജലീതൻ മല്ലനായ ശക്തനായ, നസീബൻ നല്ല കുലമഹിമയുള്ള അറിയപ്പെട്ട തറവാടുള്ള, വസീത്തൻ നല്ല മഹിമയുള്ള മഹത്വമുള്ള ഓരോ ചെറുപ്പക്കാരനെ നമുക്ക് ഓരോ ഗോത്രത്തിൽ നിന്നും എടുക്കാം. എന്നിട്ട് സുമ്മ നുഅ്തി കുല്ല ഫതൻ മിൻഹും, അവരിൽ നിന്ന് ഓരോ യുവാവിനും നമുക്ക് നൽകുകയും ചെയ്യാം. സൈഫൻ സ്വാരിമ, നല്ല മൂർച്ചയുള്ള വാള്. ഹത്താ യദ്രിബൂഹു, അവർ ആ മുഹമ്മദിനെ വെട്ടണം. വർബത റജുലിൻ വാഹിദ്, ഒരാൾ വെട്ടുന്നത് പോലെ എല്ലാവരും കൂടി ഒരുമിച്ച് അദ്ദേഹത്തെ വെട്ടണം. ഫയതഫറഖു ദമുഹു ഫിൽ ഖബായിൽ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ രക്തം എല്ലാ ഗോത്രങ്ങളിലും ചിന്നിച്ചിതറും. ഫലാ യഖ്ദിറു ബനു അബ്ദി മനാഫ് അലാ ഹർബി ഖൗമിഹിം ജമിഅ, അപ്പോൾ അബ്ദു മനാഫിൻ്റെ കുടുംബം അവർക്ക് അവരുടെ ജനതയോട് ഒരുമിച്ച് എല്ലാ ജനതയോടും യുദ്ധം ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ഫയർ ലൗന ബിൽ അഖൽ, ഫയർ ലൗന ബിൽ അഖൽ, അപ്പോൾ അവർ നഷ്ടപരിഹാരം കൊണ്ട് സംതൃപ്തരാകും എന്ന് പറഞ്ഞു. ഫൻസറഫത്ത് ഖുറൈശുൻ, അങ്ങനെ ഖുറൈശികൾ പിരിഞ്ഞുപോയി. മുജ്മഈന അലാ ഹാദർ റഇ, ഈ അഭിപ്രായത്തിൻ്റെ മേലിൽ ഏകോപിതരായിട്ട്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.